നമസ്കാരം മെട്രോ മാറ്റി ന്യൂസിലേക്ക് സ്വാഗതം നിരവധി സിനിമകളിലൂടെ മലയാളികളെ പ്രിയ നടനായി മാറിയ ആളാണ് ബിജു മീനൻ മലയാള സിനിമയിൽ ഒരു അഭിനേതാവെന്ന നിലയിൽ മുപ്പത് വർഷങ്ങൾ പൂർത്തിയാക്കിയ താരം ഏഴ് ഏഷ്യത്തിൽ വന്നാലും മലയാളികൾ ഇരുകൈ നെട്ടി സ്വീകരിക്കും അഭിനയം ഉപേക്ഷിച്ച ഭാര്യയും നടിയുമായ സംയുക്ത വർമ്മ യോഗ പഠനവും മറ്റും ഇത്തരക്കിലാണ് ഏറെ ആരാധകരുള്ള താര ജോഡികൾ കൂടിയാണ് ഇരുവരും ഇപ്പോഴത്തെ ബിജു മീനന്റെ കേരളത്തിലെ പ്രമുഖ വനിതാ നേതാവ് കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ആലപ്പിയ ശ്രോ ബിജു മീനൻ ഒരു പാപമാണെന്നും സ്വന്തം കുടുംബമാണ് അദ്ദേഹത്തിന് ഏറ്റവും വലുതെന്നും അദ്ദേഹം പറഞ്ഞു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആലപി അഷ്റഫിന്റെ തുറന്ന് പറച്ചിൽ ബിജു മീനനെ കേരളത്തിലെ പ്രമുഖ വനിതാ നേതാവ് കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചുവെന്ന് ആലപി അഷ്റഫ് വെളിപ്പെടുത്തുന്നു വിവാഹം കഴിക്കുന്നതിന് മുമ്പായിരുന്നു ഈ സംഭവം ഉണ്ടായത് അന്ന് ബിജു മീനൻ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ ഒരു വനിതാ എം എൽ എയും പങ്കെടുത്തിരുന്നു പരിപാടിക്കിടെ ബിജു മനനും അവരുമായി സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടു തുടർന്ന് ബിജു മേനന്റെ നമ്പറും ഇവർ വാങ്ങിച്ചു അന്ന് ഭരണപക്ഷത്തിൽ പ്രമുഖ പാർട്ടിയുടെ വനിതാ നേതാവായിരുന്നു അവർ അതിനാൽ നമ്പർ വാങ്ങിയതിൽ അസ്വാഭാവികതയൊന്നും തോന്നിയില്ല എന്നും അലപ്യ ശ്രോഫ് പറഞ്ഞു പിന്നാലെ തുടർച്ച വാർത്താ നേതാവ് ബിജു മിനെനെ വിളിച്ചു ഈ വിളി തുടർന്നു ഈ വിളി പിന്നീട് രാത്രി സമയത്തേക്ക് മാറി വിളിച്ച് കുറെ നേരം സംസാരിക്കും ഇവർ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ശക്തിയായ എം എൽ എ ആണ് അതുകൊണ്ട് തന്നെ ഇവർ രാത്രിയിലേക്ക് വിളിക്കുമ്പോൾ ഭയമുണ്ടെങ്കിലും അവരുടെ അധികാരമോർത്ത് വലിയ അനിഷ്ടം പ്രകടിപ്പിച്ചില്ല ഒരിക്കലും അവർ കുറച്ച് ഷർട്ട് ബിജു മനു തോഴി വഴി എത്തിച്ചു കൊടുത്തു ശരിക്കും അവർക്ക് ബിജു മുടിഞ്ഞ പ്രണയമായി അദ്ദേഹമില്ലാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി അവർക്ക് ആ സമയത്താണ് ബിജു സിലോണിൽ ഒരു ക്രിക്കറ്റ് കളി കാണാൻ പോകുന്നത് സുരേഷ് കുമാർക്കെ ഉണ്ടായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തതിനു ശേഷം ബിജു മേനൻ എം എൽ എ തന്റെ യാത്രയെ കുറിച്ച് അറിയിച്ചു അത്രയും ദിവസം അകന്നു നിൽക്കാനാവില്ല പോകാൻ പാടില്ലെന്നായിരുന്നു അവരുടെ മറുപടി പോകരുതെന്ന് അവർ വാശി പിടിച്ചു കോൺഗ്രസിലെ ശക്തനായ നേതാവിനെ പോലും വരച്ചുപരയു നിർത്തിയ ആളാണ് ഞാൻ പിന്നെയാണോ നിങ്ങൾ എന്ന് അവർ ചോദിച്ചു എന്തായാലും അടുത്ത ദിവസം അദ്ദേഹം സിലോണിലേക്ക് പോയി കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ സുരേഷ് കുമാർ എന്നെ വിളിച്ചു ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് സുരേഷ് ഈ സംഭവം മുഴുവൻ എന്നോട് പറഞ്ഞു ചില പോലീസുകാർ തന്നെ അറിയിച്ചു ബിജു എന്നെ താമസിക്കാൻ ഒരു കേസിൽ കൊടുക്കുമെന്നാണ് പറഞ്ഞത് ആ സമയത്ത് ചേർത്തലിൽ കാറിൽ ഒരു പെൺകുട്ടി മരിച്ചതായി കണ്ടെത്തിയിരുന്നു പിന്നെ ചില നടന്മാർ എന്ന് വാർത്തയുണ്ടായിരുന്നു ആ സംഭവത്തിൽ നടനെ കുടുക്കാനാണോ എന്ന സംശയം ഞാൻ പ്രകടിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് തന്നെയാകാനുള്ള സാധ്യതയുണ്ട് എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ ബിജു മെനനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യത ഉണ്ടെന്നാണ് കേട്ടത് അതിനുള്ള സാധ്യത ഉണ്ടോ എന്ന് അന്വേഷിക്കാമെന്നും അദ്ദേഹം തന്നോട് പറഞ്ഞു ചില ബന്ധങ്ങളൊക്കെ വെച്ച് അന്വേഷിച്ചപ്പോൾ പ്രശ്നം ഇല്ലെന്ന് മനസ്സിലായി അങ്ങനെ അവർ നാട്ടിലെത്തി സുരേഷ് കുമാർ നേരെ പോയത് എം എൽ എയുടെ അടുത്തേക്കാണ് അവർ പക്ഷേ സുരേഷിനോട് സംസാരിച്ചില്ല അങ്ങനെ സുരേഷ് ബിജുവിനെയും കൂട്ടി നേരെ പത്മജ വേണുഗോപാലിന് അടുത്തേക്ക് പോയി അദ്ദേഹം മുഴുവൻ കാര്യങ്ങളും അവരെ അറിയിച്ചു പത്മജ ഫോണെടുത്ത് എം എൽ എ വിളിച്ച് ഫയർ ചെയ്തു നിങ്ങൾ ധൈര്യമായി പുിക്കോ ഇനി പ്രശ്നം ഉണ്ടാകില്ലെന്ന് ഉറപ്പ് നൽകി പിന്നീട് യാതൊരു പ്രശ്നവും ഈ സ്ത്രീയിൽ നിന്ന് ബിജുമേനെ നേരിടേണ്ടി വന്നിട്ടില്ല എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു